ദുഃഖവാർത്ത. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രശസ്ത ഗഞ്ചിറ വിദ്വാൻ തൃക്കാക്കര വൈ എൻ ശാന്താറാമാണ് അന്തരിച്ചത്. അറുപത്തി ഏഴ് വയസ്സായിരുന്നു. ആകാശവാണിയിലെ എ ഗ്രേഡ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു ഇദ്ദേഹം. Doctor M Balamuralikrishna, doctor K J Yesudas, M L Vasanthakumari തുടങ്ങി നിരവധി പ്രമുഖരുടെ കച്ചേരികളിൽ വൈ എൻ ശാന്താറാം സഹകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സോപാനം സംഗീതരത്ന പുരസ്കാരം ഇദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. അതുല്യ പ്രതിഭയുടെ വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.